നമ്മളെല്ലാവരും തന്നെ ഇന്നലെ കണ്ട പ്രധാനപ്പെട്ട ന്യൂസുകളിൽ ഒന്നാണ് Asif ali അപമാനിക്കപ്പെട്ടത്. ഒരു വലിയ വേദിയിൽ എം ഡി മമ്മൂക്ക ഇവരൊക്കെ ഇരിക്കുന്ന ഒരു വലിയ വേദിയിൽ Asif ali അപമാനിക്കപ്പെട്ടത്. അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ആ, Ramesh Narayan, പുള്ളിയുടെ പേര് അങ്ങനെയല്ലേ, ഞാനും തെറ്റി പറയരുതല്ലോ, ആ Ramesh Narayan എന്ന് പറയുന്ന പുള്ളിക്ക് ആ, ഒരു മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലിയെ വിളിക്കുന്നു. Asif ali ആ ഒരു മൊമെന്റോ അദ്ദേഹത്തിന് കൊടുക്കുന്നു, വളരെ ബഹുമാനപൂർവ്വം കൊടുക്കുന്നു. പക്ഷേ ഈ Ramesh Narayan എന്ന് പറയുന്ന അദ്ദേഹം ആ മൊമെന്റോ മേടിക്കുന്നു. മേടിച്ചിട്ട് ഈ കൊടുത്ത ആളുടെ മുഖത്ത് പോലും നോക്കുന്നില്ല, അയാളെ അവോയ്ഡ് ചെയ്യുന്നു, ഒന്ന് ചിരിക്കുന്നു പോലില്ലാണ്ട് ഡയറക്ടറായിട്ടുള്ള ജയരാജനെ വിളിക്കുന്നു. ബാബാ താൻ എനിക്ക് മൊമെന്റോ തന്നാൽ മതി എന്നുള്ള രീതിയിൽ വിളിക്കുന്നു. ഈ കൊടുത്ത ആസിഫ് അലിയെ അട്ടർ എന്താ പറയാ അവിടെ അങ്ങ് അപമാനിച്ച് ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നു. നമ്മളെല്ലാവരും തന്നെ കാണാറ്. പക്ഷേ ആസിഫ് അവിടെ എടുത്ത Asif ali അവിടെ എടുത്ത ആ ഒരു ആക്ഷൻ റിയാക്ഷൻ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചിരിക്കുന്നു, ഓക്കെ, അവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തിന് പറ്റില്ല, തനിക്ക് പറ്റില്ല എങ്കിൽ ഓക്കെ, ഞാൻ അത്ര ബുദ്ധിമുട്ടാണ് എങ്കിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ ഇരുന്നോളാം എന്നുള്ള രീതിയിൽ ആസിഫ് അങ്ങ് മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സീനിയറായിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ ആണെങ്കിലും ചിലപ്പം ആ ഈ പ്രശ്നം ഒന്ന് വഷളാക്കാൻ ശ്രമിച്ചേനെ. പക്ഷേ ആസിഫ് വളരെ പക്വതയോടുകൂടി തന്നെ അത് നൈസായിട്ട് അങ്ങ് ഡീൽ ചെയ്ത് വിട്ടു. ആ ഡീലിങ്സിലാണ് എല്ലാവരും ആസിഫിനെ അംഗീകരിച്ചു കൊടുക്കുന്നത്. ഈ വീഡിയോ വന്നതിന് ശേഷം ആസിഫ് അലിക്കുണ്ടായ സപ്പോർട്ട് എന്ന് പറയുന്നത്, നമ്മളെ മലയാളികളുടെ ഭാഗത്തു നിന്നുണ്ടായ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ, നമ്മൾ കുറച്ചാൾ മുമ്പ് കണ്ടായിരുന്നല്ലോ മറ്റേ നമ്മുടെ സത്യഭാമേച്ചിയുടെ കേസ് കണ്ടായിരുന്നല്ലോ. അപ്പോഴും നമ്മൾ ആ അപമാനിക്കപ്പെട്ട കലാകാരനെ, പേര് ഞാൻ പറയുന്നില്ല, വീണ്ടും വീണ്ടും പറഞ്ഞാൽ അയാളെ വീണ്ടും വീണ്ടും നമ്മൾ അപമാനിക്കേണ്ട കാര്യമില്ല. അപ്പം ആ കലാകാരൻ്റെ കൂടെയാണ് നമ്മൾ നിന്നത്. നമ്മൾ എന്താ പറയുന്നത്, നല്ലവരായിട്ടുള്ള മനുഷ്യരെല്ലാവരും വിചാരിക്കുന്നത് എന്താ, സമത്വം വേണം എന്നാണ്. നമുക്ക് എല്ലാവർക്കും സമത്വം വേണം, നമ്മൾ മനുഷ്യരാണ്, സമത്വം വേണം. ആൺ പെൺ വേർതിരിവില്ലാതെ, ജാതി മത ചിന്ത വേർതിരിവൊന്നുമില്ല, നമ്മൾ സമത്വത്തോടു കൂടി മുമ്പോട്ട് പോകണം. അല്ലെങ്കിൽ വലിയവനാണ്, അല്ലെങ്കിൽ കാശുള്ളവനാണ്, അല്ലെങ്കിൽ എന്തോ കഴിവുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് ആരെയും മാറ്റി നിർത്തണം എന്നല്ല, നമ്മളെല്ലാം സമത്വത്തോടു കൂടി മുമ്പോട്ട് പോകണം എന്നാണ് നല്ലവരായിട്ടുള്ള മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ കുറച്ച് പാഷാണ ക്രിമികളുണ്ടല്ലോ, അവരുടെ കാര്യം വിടുക, അങ്ങനെ പോട്ടെ. കുറച്ച് ആളുകൾ എന്തായാലും കാണുമല്ലോ. ഈ ഡൊമക്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഡൊമക്സ് ഒഴിച്ച് ക്ലോസറ്റ് കഴിയുമ്പോൾ രണ്ട് മൂന്ന് കൃമികൾ കാണില്ലേ, ആ കൃമികളെല്ലാം കൂട്ടത്തിൽ കൂട്ടിയാൽ മതി. അപ്പം ഈ പുള്ളിക്കാരൻ, ഈ Ramesh Narayan എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അതിനുശേഷം അവരോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. വന്നിരുന്നിട്ട് ഒരുപാട് വീഡിയോസിന് വീഡിയോ ഒരുപാട് ചാനലിൽ മാപ്പൊക്കെ പറയുന്നുണ്ട്. ആ പുള്ളി അറിഞ്ഞില്ല ആസിഫാണ് മൊമെന്റോ തരുന്നതെന്ന് അറിഞ്ഞില്ല, ആസിഫിനെ കണ്ടില്ല, എനിക്കൊന്നും എൻ്റെ പേര് തെറ്റി വിളിച്ചു, എനിക്ക് തന്നില്ല, ആ എനിക്ക് മൊമെന്റോസ് ഒന്നും ആദ്യം തന്നില്ല, എൻ്റെ പേര് പോലും ഇവിടെ അനൗൺസ് ചെയ്തില്ല, ഞാനും ഇതിൻ്റെ ഒരു ഭാഗമല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. പുള്ളി പറയുന്ന ഒരു ന്യായീകരണവും ആസിഫിനെ അപമാനിക്കാൻ തക്കതായിട്ടുള്ള ന്യായീകരണമല്ല. ഇതെന്താണെങ്കിലും Asif ali എന്തോ ചെയ്തു, പുള്ളി ഒരു മൊമെന്റോ കൊടുക്കണമെന്ന് പറഞ്ഞ് മൊമെന്റോ കൊടുത്തു. ആ മൊമെന്റോ മേടിച്ചിട്ട് പുള്ളിയോട് ചിരിച്ചിട്ട് തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ അവിടെ തന്നെ പറയാം എന്നെ ഒന്ന് വിളിച്ചില്ല, എന്നെ ഒന്ന് പറഞ്ഞില്ല എന്നുള്ള കാര്യം അവിടെ തന്നെ പറയാം, അല്ലെങ്കിൽ മറ്റൊരു ഇന്റർവ്യൂവിൽ പറയാം, എപ്പോൾ വേണമെങ്കിലും പറയാം. ഈ മൊമെന്റോ തന്ന ഇതിലൊന്നും ഭാഗവാക്കല്ലാത്ത ആസിഫ് എന്ത് ചെയ്തു, പുള്ളിയുടെ മുഖത്ത് നോക്കി ജസ്റ്റ് ഒന്ന് ചിരിക്കായിരുന്നല്ലോ, വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചിരിക്കായിരുന്നു. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. എത്ര എന്താ പറയുക മോശം രീതിയിലുള്ള ഒരു അപമാനമാണ് ആസിഫിന് കിട്ടിയത്. പക്ഷേ ആസിഫ് അത് കൂളായിട്ടെടുത്തു, അടിപൊളിയായിട്ട് വിട്ടു എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെയാണ്. പിന്നെ അമ്മ, ഫെഫ്ക ഇവരൊക്കെ ആസിഫിന് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രമേശിന് സപ്പോർട്ടായിട്ടും കുറച്ച് ആളുകൾ പോകുന്നുണ്ട്. രമേശ് നാരായണൻ, പുള്ളിയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ഇനി നമ്മളെ വല്ലതും പറഞ്ഞാൽ അപ്പോൾ പുള്ളിക്കാരനും സപ്പോർട്ടായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആസിഫ് എടുത്ത ആ ഒരു റിയാക്ഷനാണ് റിയാക്ഷനാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ആസിഫിലെടുത്ത ആ റിയാക്ഷൻ ഒന്ന് ജസ്റ്റ് ചിരിച്ചുകൊണ്ട് കൂൾ മൈൻഡിൽ വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇത് വലിയ വലിയ പ്രശ്നത്തിലോട്ട് പോയേനെ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പുള്ളി ഇങ്ങനെ കാണിക്കത്തുമില്ലായിരുന്നു. Asif ali ആയതുകൊണ്ട് കാണിച്ചതായിരിക്കാം, അവൻ ആരാ പോകാനൊക്കെ വെച്ചിട്ട്. അതിനുശേഷം ഒരുപാട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും പറ്റിപ്പോയ കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ വലിയ ആള്, ഞാൻ മറ്റേ ആള്, മറിച്ച ആള്, ഞാൻ ഭയങ്കര സംഗീത സംവിധായകൻ എന്നുള്ള ആ ഹുങ്കിൻ്റെയൊക്കെ പേരിൽ കാണിച്ചതായിരിക്കാം. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട പുള്ളിയുടെ ഭാഗത്തും ചിന്തിക്കുകയാണെങ്കിൽ പുള്ളിയും ഇപ്പം ഈ എം ഡിയുടെ സീരീസ് വരുന്നുണ്ടല്ലോ, ആണ് ഇന്നലെ ഫംഗ്ഷൻ അവിടെ നടന്നതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയുന്നില്ല, ഒരുപാട് ചാനലിൽ വന്നിട്ടുണ്ട്. സോ അപ്പം ആ അതിൽ വരുന്ന ഒരു ഭാഗവാക്ക് തന്നെയാണ് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള രമേശ് നാരായണനും അതിൻ്റെ ഭാഗവാക്ക് തന്നെയാണ്. പുള്ളിനെ വിളിച്ചില്ല, പുള്ളിക്കൊരു മൊമെൻറ്റോ കൊടുത്തില്ല, പുള്ളിനെ ആദരിച്ചില്ല എന്നുള്ളൊരു വിഷമം പുള്ളിയുടെ മനസ്സിലുണ്ടായിരിക്കാം. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ്റെ എല്ലാത്തിൻ്റെ പുറത്തായിരിക്കാം പുള്ളി ഇങ്ങനെ കാണിച്ചത്. പക്ഷേ എങ്കിലും ആസിഫിനെ അപമാനിച്ചതിന് ഒരു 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 ന്യായീകരണവും ഇല്ല. അദ്ദേഹം എന്തോ ചെയ്തു, വളരെ കാമാൻ ക്വയറ്റായിട്ട് ചിരിച്ചുകൊണ്ടൊരു മൊമെൻറ്റോ കൊടുത്തു. തിരിച്ചും ഒരു ചിരി, വേറെ ഒന്നും വേണ്ട. തൻ്റെ മനസ്സിൽ എത്ര ദു എത്ര വിഷമമുണ്ടെങ്കിലും എത്ര ദേഷ്യമുണ്ടെങ്കിലും തിരിച്ചൊരു ചിരി കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. താൻ അവിടെ അനൗൺസ് ചെയ്യുകയോ മയക്ക് മേടിച്ചിട്ട് പറയുകയോ എന്നെ വിളിച്ചില്ല എന്ന് പറയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇത് ആസിഫിൻ്റെ മൊമെൻറ്റോ മേടിച്ചിട്ട് ജയ ഡയറക്ടർ ജയരാജനെ വിളിച്ചിട്ട് താങ്കൾ തന്നാൽ മതിയെന്നോ താങ്കളുടെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ മേടിക്കുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തത് അത് വളരെ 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 മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും സീനിയർ ആയിട്ടുള്ള മുടിയൊക്കെ നരച്ചില്ലേ, മനസ്സിലാകുന്നില്ലടാ പോയി. എന്ത് ഉളത്തരം കാണിച്ചിട്ട് കുറേ സോറി പറഞ്ഞു കഴിഞ്ഞാൽ തീരുമെന്ന് ഉള്ളൊരു വിചാരം പല ആളുകൾക്കുമുണ്ട്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഇത്രയും അനുഭവ സമ്പത്തൊക്കെ ഉള്ളതല്ലേ, മുടിയൊക്കെ നരച്ച് പാട്ടൊക്കെ ഈ പുള്ളി പറയുന്ന പുള്ളിയുടെ മേഖലയിലോട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു സംഗീത സംവിധായകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടാലൻ്റ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ എങ്കിലും ആൾക്കാരെങ്ങനെ അപമാനിക്കാനുള്ള ലൈസൻസ് ഒന്നുമല്ല ഈ ടാലൻസ്. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.